ഡോക്ടർ, ഈ കുട്ടികളിൽ ഇപ്പോൾ മൊബൈൽ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. ഈ കൊറോണ ലോക്ക്ഡൗൺ സമയത്താണ് സ്കൂളുകളൊക്കെ ഈ സൂം വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കുട്ടികൾ അറിയാലോ, പെട്ടെന്ന് പഠിച്ചെടുക്കും ഇതെല്ലാം. അപ്പോൾ അത് ഒരുപാട് ഗുണവുമുണ്ട്, മറിച്ച് ദോഷവുമുണ്ട്. അപ്പം കുട്ടികൾ ഇത്തരത്തിൽ ഒരുപാട് മോശപ്പെട്ട സൈറ്റുകൾ സന്ദർശിക്കുക, ഇത് പലപ്പോഴും മുതിർന്നവർക്കത് കണ്ടെത്താൻ പോലും കഴിയില്ല. കാരണം അവർക്കിത് ഹൈഡ് ചെയ്യാനുള്ള എല്ലാം അറിയാം. അതുകൊണ്ട് ഇതിനെ എങ്ങനെ നേരിടാൻ കഴിയും? കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ എങ്ങനെ കഴിയും?
അപ്പോൾ ഞങ്ങൾ പണ്ട് കോവിഡിന് മുമ്പ് ഞങ്ങൾ പറയാറുണ്ടായിരുന്നത് ഒരു 12ാം ക്ലാസ് വരെ അല്ലെങ്കിൽ 18 വയസ്സ് വരെ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കരുതെന്നാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കോവിഡ് വന്ന സമയത്ത് എല്ലാ കുട്ടികളുടെയും കയ്യിലൊരു സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പല്ല സ്മാർട്ട് ഫോണായി വന്നു. അപ്പോൾ അതിൽ പ്രോബ്ലം പറ്റി തന്നെ പണ്ട് തന്നെ കുട്ടി എവിടെ പോകണു, ആരുടെ ഒപ്പം ഇടപെടുന്നു എന്നാണ് വീട്ടുകാരുടെ നമ്മൾ പറയാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ലോകം മുഴുവൻ ആ കുട്ടിയുടെ കയ്യിലേക്ക് എത്തി, എവിടെ വേണമെങ്കിലും ആ കുട്ടിക്ക് എത്താം, ആളുടെ റീച്ച് കൂടി. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ നമ്മളെക്കാട്ടും കുറച്ചും കൂടി ടെക് സാവിയാണ്, അവർക്ക് നമ്മളെക്കാട്ടും വളരെ വിവരമുണ്ട്. പാസ്വേഡ് വെച്ചാലും അത് ബ്രേക്ക് ചെയ്യാം, പേരൻ്റൽ കൺട്രോൾ വെച്ചാലും അവരത് ബ്രേക്ക് ചെയ്യാം. ഭയങ്കര ക്ലെവറാണ്, because അവരിത് വെച്ചിട്ടാണ് അവർ ജനിച്ച് വളർന്നത്.
അതെ അതെ,
അപ്പോൾ അവർ ഈ എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു നമുക്ക് തീർച്ചയായിട്ടും അറിയണം. സ്ക്രീൻ ടൈം പറഞ്ഞാൽ നമ്മൾ യൂഷ്വലി പറയാറുള്ള ഒരു അരമണിക്കൂർ തിങ്കൾ തൊട്ട് വെള്ളി വരെ വീക്ക് ഡേയ്സിൽ അരമണിക്കൂർ, വീക്കെൻഡ്സിൽ ഒരു 1 അവർ, ഇതാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ പലപ്പോഴും അത് നടക്കുന്നതല്ല.
നടക്കുന്നതല്ല.
Because പല പേരൻസും പറയും, ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു പേരൻറ്റ് പറഞ്ഞു ഓൺലൈനാണ് ട്യൂഷൻ, പിന്നെ ഓൺലൈനാണ് വേറെ ചില ക്ലാസ്സുകൾ നടക്കുന്നത്, പിന്നെ ചില ദിവസം സ്കൂളില്ലെങ്കിൽ ഓൺലൈനാണ് ക്ലാസ്സുകൾ നടക്കുന്നത്.
അതെ അതെ
അപ്പോൾ പലപ്പോഴും പിന്നെ വാട്സാപ്പ് വഴിയാണ് നോട്ട്സ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നമ്മൾ പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുക. ഇനി എങ്ങാനും കുട്ടിക്ക് ഒരു ഫോൺ കൊടുക്കുകയാണെങ്കിൽ അത് പേരൻറ്റിൻ്റെ ഫോൺ കൊടുക്കുക. പിന്നെ ദയവ് ഇത് സ്കൂളിലേക്ക് കൊടുക്കാതിരിക്കുക. എനിക്കിവിടെ മിക്കവാറും എല്ലാ സ്കൂളുകളിലും അത് ബാൻഡാണ്, വളരെ കുറച്ച് സ്കൂളിൽ എനിക്കിവിടെ അലൗഡ് ആവുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടിക്കൊരു സ്മാർട്ട് ഫോൺ കൊടുക്കാതിരിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലസ് ആ ഒരു നമുക്ക് പല ആപ്സ് ഉണ്ട്, അത് വെച്ചിട്ട് കുട്ടി എത്ര മണിക്കൂർ ഉപയോഗിച്ചു, ഏതൊക്കെ സൈറ്റിൽ പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവരോട് അവരുടെ പ്രായം അനുസരിച്ച് ഇതിൻ്റെ ഗുണം ദോഷങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇതിൻ്റെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേരൻ്റ് ഒരു റോൾ മോഡലാണ്. അച്ഛൻ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അമ്മ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് കുട്ടിയുടെ അടുത്ത് മൊബൈൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ പറ്റുമോ?
അതിപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പം അച്ഛൻ ഓഫീസിൽ നിന്ന് വരുന്നു, അമ്മ ഓഫീസിൽ നിന്ന് വരുന്നു, മക്കളും വരുന്നു. ഇവർ നാലുപേരും അടുത്തടുത്തായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ നാലുപേരും നാല് ഫോണിലായിരിക്കും.
അപ്പം അത് പല സമയത്തും നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ആരും ഒരുമിച്ച് കഴിക്കുന്നില്ല, ലഞ്ച് ഒരുമിച്ച് കഴിക്കുന്നില്ല, ഡിന്നർ കഴിക്കാൻ വരുമ്പോൾ 4 പേര് ടേബിളിൽ 4 അറ്റത്തിരിക്കും, 4 പേര് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കും.
ആ ഇല്ല,
പിന്നെ പലപ്പോഴും ഒരു ദിവസം ഒരു തവണ പോലും എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ല. അച്ഛൻ അച്ഛൻ്റെ ടൈമിൽ കഴിക്കും, അമ്മ അമ്മയുടെ ടൈമിൽ കഴിക്കും, കുട്ടികൾ വീട്ടിൽ റൂമിലിരുന്ന് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിക്കും. അപ്പം നമ്മൾ പലപ്പോഴും പേരൻസിൻ്റെ അടുത്ത് പറയാറുണ്ട്, ഒരു തവണ തന്നെ ഡിന്നറെങ്കിലും നിങ്ങൾ എല്ലാവരും കൂടി ഒരു 15 മിനിറ്റ് മൊബൈലെല്ലാം മാറ്റി വെച്ച് സ്ക്രീനൊക്കെ മാറ്റി വെച്ച് ഒരുമിച്ചിരിക്കുക. അന്നൊരു മുഖത്തോട് മുഖം ഒരു ഒരു ഇടപെടലുണ്ടാവും, നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജ് അറിയാം, ഒരു കമ്മ്യൂണിക്കേഷൻ. ഒരു 15 മിനിറ്റ് മതി, 24 മണിക്കൂറിൽ 15 മിനിറ്റ് ഇതിനു വേണ്ടി ചിലവാക്കിക്കൂടെ? അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ആ കുട്ടികളിൽ എന്താ നടക്കുന്നതെന്നും, പലപ്പോഴും കുട്ടികൾ പറയാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സമയമില്ല ഞങ്ങൾക്ക് തരാൻ, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്ന് കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ ഗെയിമിൽ നിന്ന് കിട്ടുന്നു സന്തോഷം. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പ്രോബ്ലം വരുമ്പോൾ ഒരിക്കലും പേരൻസിൻ്റെ അടുത്ത് പറയില്ല, ഫ്രണ്ട്സിൻ്റെ അടുത്താണ് പറയുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ കുറഞ്ഞു കിട്ടും. ഒരു നമുക്ക് നിർത്തി ചെയ്യും. നമുക്ക് ഫോൺ കുറേ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ദോഷങ്ങളും വന്നിട്ടുണ്ട്. കുറേ നമ്മുടെ ഇൻഫർമേഷൻ കുട്ടികൾക്ക് നമ്മളെക്കാട്ടും കൂടുതലാണ്, പക്ഷെ അത് നല്ലതും റോങ്ങും ആയിട്ടുള്ള ഇൻഫർമേഷൻ വരുന്നുണ്ട്.
അതെ.
ട്രൂത്തും ഉണ്ട്, ഫോൾസും ഉണ്ട്, തെറ്റും ഉണ്ട്, ശരിയുണ്ട്. പിന്നെ പലപ്പോഴും അവർക്കത് മനസ്സിലാക്കാനൊരു കപ്പാസിറ്റി ഇല്ല.
ഇല്ല. ഈ കുട്ടികളെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ഫോണൊന്നുമില്ല, ശരിക്കും കൂട്ടുകാരോടൊപ്പം കളിച്ച് വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകുടുംബം പോലൊരു വ്യവസ്ഥിതിയായിരിക്കും. നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വീട്ടുകാരുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ എല്ലാവരും ഈ ഫോണിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഈ കുട്ടികൾക്ക് ചെറിയൊരു മാനസിക സമ്മർദ്ദം പോലും അവർക്ക് റിക്കവർ ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മാതാപിതാക്കളോ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻറ്റോ അവരൊക്കെ ചെറുതായിട്ട് വഴക്ക് പറഞ്ഞാൽ പോലും ഇവർ പെട്ടെന്ന് അങ്ങ് വയലൻ്റ് ആവുകയാണ്. അത് ഇതിൻ്റെ ഒരു പ്രശ്നമാണല്ലേ?
അതിനാണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. മനസ്സിൽ വിചാരിക്കുമ്പോൾ അപ്പം നടക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു പഠിക്കലെങ്ങനെ ആദ്യം ടീച്ചർ പറയണ പഠിക്കണം, കേൾക്കണം, വീട്ടിൽ വന്ന് പഠിക്കണം, പരീക്ഷയ്ക്ക് മുമ്പ് പഠിക്കണം. പക്ഷെ ഫോണിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുകയാണ്. ഇപ്പോൾ ഒരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ആദ്യം ബുക്ക് വായിക്കുക, ആ തോട്ട് നമ്മുടെ മനസ്സിൽ വരിക, അതിനെ ഇമാജിൻ ചെയ്യുക, ഇതെല്ലാം പ്രോസസ്സായിട്ട് തരികയല്ലേ.
കിട്ടാണ്
ഒരു ഗെയിം കളിക്കുമ്പോൾ ഇമ്മീഡിയറ്റ് പോയിന്റ് കിട്ടുക. അപ്പോൾ ഇവരെ ലൈഫ് ഭയങ്കര ഫാസ്റ്റാണ്.
കിട്ടും, ഫാസ്റ്റാണ്,
ഈ സ്ലോ റിയൽ ലൈഫിൽ വരുമ്പോൾ പ്രശ്നമാണ്. പേരൻസ് എന്തെങ്കിലും തരില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് അവർ ഇമോഷൻസ് കൺട്രോൾ, ചിലർക്ക് ദേഷ്യം, ചിലർക്ക് സങ്കടം, ചിലർക്ക് ഇറങ്ങിപ്പോവൽ, ചിലർ വാതിലടച്ചിടൽ, ചിലർ മരിക്കും മരിക്കുന്നുള്ള ഭീഷണി, ചിലർ സ്വന്തം ദേഹം ഉപദ്രവിക്കൽ, ഇതൊക്കെ വളരെ കൂടുതലായി വരികയാണ്.
ഇമോഷൻസ്
നമ്മൾ പറയുന്ന എല്ലാതും ചെയ്തു കൊടുക്കുക, പക്ഷേ അതിൻ്റെ ഒരു വില കൊടുത്തിട്ട് നമ്മൾ ചെയ്യുക. ആൻഡ് ഈ ഇങ്ങനത്തെ ഗെയിമിങ്ങിനൊക്കെ ഒരു ഹൈ ആണ് കിട്ടുന്നത് ഈ കുട്ടികൾക്ക്. ഈ ഗെയിമിംഗ് ഉണ്ട്, ചില കുട്ടികളുണ്ട് 24 മണിക്കൂറും ഗെയിം ചെയ്യുന്നത്.
ഗെയിമായിരിക്കും.
പിന്നെ അത് മൾട്ടി പ്ലെയർ ഗെയിംസ് ആയിരിക്കും, പല പല ആൾക്കാരൊപ്പമാണ് ഇവർ കളിക്കാറുള്ളത്, ഒരാളല്ല.
ആ, അതെ അതെ,
ഇപ്പോൾ ഇന്ത്യയിൽ ഒരാളായിരിക്കും, ചൈനയിൽ ഒരാളായിരിക്കും. അത് എന്താണ് പിന്നെ ഇതിന് ഓരോ ഗെയിംസിന് ഓരോ പോയിന്റ് കിട്ടാൻ വേണ്ടി ഓരോ സാധനങ്ങൾ വാങ്ങിക്കണം.
വാങ്ങിക്കണം.
ഇപ്പോൾ ഒരു കത്തി വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു വാൾ വാങ്ങിക്കുക, ഒരു ഗൺ വാങ്ങിക്കുക.
അതിനൊക്കെ ഇപ്പോൾ സെപ്പറേറ്റ് പൈസ. ആ ആ
ഇതിന് അപ്പോൾ ഈ ആക്സസറി വിറ്റിട്ടാണ് ഇവർ കാശുണ്ടാക്കുക.
കാശുണ്ടാക്കുന്നത്.
അപ്പോൾ ഈ ആദ്യം ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കും, അത് കഴിഞ്ഞ് പിന്നെ ഇത് വാങ്ങിക്കാൻ വേണ്ടി കുട്ടികൾ.
ആ, പേയ്മെൻറ്റ് ചെയ്യും.
അപ്പോൾ ഇതിന് വേണ്ടി പേരൻസിനെ പെസ്റ്റർ ചെയ്യും. പിന്നെ പേരൻസ് കണ്ടിട്ടുണ്ടോ, ഇപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്താ കൊടുക്കുക, മൊബൈൽ പിടിച്ചോ, പിന്നെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യണമെങ്കിൽ പിടിച്ചോ മൊബൈൽ.
മൊബൈൽ. ആ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ, ഒരു വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലമാണ് ഈ കുട്ടികൾക്ക്.
ആ, അതെ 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 അതെ. അത് മാത്രമല്ല, ഇപ്പം എൻ്റെ മോള് തന്നെ ഞാൻ എല്ലാ ദിവസവും പത്രം വായിക്കണം, TV ന്യൂസൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച് അതെന്തിനാണ്? ഞാൻ പറഞ്ഞു നമ്മൾ ഓരോ അറിവ് നേടാൻ, അതെല്ലാം ഗൂഗിളിൽ നോക്കിയാൽ പോരെ എന്ന് പറയുന്നത്. അത്ര സിമ്പിളായിട്ടാണ് പുതിയ കുട്ടികൾ പറയുന്നത്. അപ്പോൾ അതാണ് അവർക്ക് ഈ നോളജോ അങ്ങനെ ജനറൽ നോളജോ ഒന്നും അതിനോടൊന്നും ഒരു ക്യൂരിയോസിറ്റി ഇല്ല. അവർ പറയുന്നത് ഗൂഗിളിൽ അടിച്ചാൽ അപ്പം തന്നെ കിട്ടുമല്ലോ, പിന്നെ എന്തിനാ നമ്മൾ റഷ്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്തിനാ പഠിച്ചു വെക്കുന്ന എന്ന
അപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ അവരുടെ ഫിംഗർ ടിപ്സിലുണ്ട് ഫോൺ വഴി.
ആ അതെ അതെ ആ അതെ
അപ്പോൾ അവർക്ക് അത് പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
ആ അതെ
പക്ഷേ ഈ ഒരു പേപ്പർ വായിക്കുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് മെസ്സേജിൽ വരുന്നതും അത് വേറെ വേറെ ഒരു ലെവലാണ്.
അതെ അതെ
പക്ഷേ നമ്മളും ഇപ്പോൾ പത്രം ആരും വായിക്കാറില്ല, പത്രമെല്ലാം മൊബൈലിലും അല്ലെങ്കിൽ ലാപ്ടോപ്പിലല്ലേ വായിക്കാറുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും ഇതൊരു റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. കൂടുതലായ ഇതൊരു പ്രോബ്ലമാണ്
ഈ കുട്ടികളുടെ ഈ അത്തരത്തിലുള്ള ഇത് പഠന വൈകല്യങ്ങളിലേക്കൊക്കെ അത് വഴിവെക്കും അല്ലേ?
ഉണ്ട്. Because ഈ ADHD എന്ന് പറയും, attention deficit hyper activity disorder കുട്ടികൾക്ക് ശ്രദ്ധക്കുറവുണ്ട്, പിരിവിരിപ്പുണ്ട്, വാശിയുണ്ട്, ദേഷ്യമുണ്ട്, നിർബന്ധ ബുദ്ധിയുണ്ട്.
ആ ആ
അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാം പെട്ടെന്ന് വേണം. അത് ഈ ഗെയിമുകളിൽ കിട്ടും, മൊബൈലിൽ കിട്ടും. അതുകൊണ്ടാണ് ഈ കുട്ടി ബുക്കിൻ്റെ മുമ്പിൽ 10 മിനിറ്റ് ഇരിക്കുള്ളൂ, ടെക്സ്റ്റ് ബുക്കിൻ്റെ മുമ്പിൽ, ക്ലാസ്സിൽ 10 മിനിറ്റ് ഇരിക്കുള്ളൂ. അപ്പോൾ തന്നെ മൂത്രം ഒഴിക്കണം, വെള്ളം കുടിക്കണം പറയും. ഇതേ കുട്ടി മൊബൈലിൻ്റെ മുമ്പിലോ ഒരു ലാപ്ടോപ്പിൻ്റെ മുമ്പിലോ മണിക്കൂറുകൾ ഇരിക്കും.
മണിക്കൂറുകളോളം ഇരിക്കും
ഒരു മാഗ്നറ്റ് പോലെയാണ്, പിടിച്ച് മാറ്റിയാൽ പോലും വരില്ല. Because ആ കുട്ടിക്ക് അപ്പപ്പം സന്തോഷം കിട്ടുകയാണ്.
വരില്ല. അതെ അതെ അതെ.
ഇതേ സന്തോഷം ജീവിതത്തിൽ കിട്ടുന്നില്ല, പഠനത്തിൽ കിട്ടില്ല. അപ്പം ആ ഒരു വഴിയിലേക്ക് പോകും. അപ്പം അത് റെസ്ട്രിക്റ്റ് ചെയ്യാം, നിർത്താൻ പറ്റില്ല. ഇതേ ഹൈ കുട്ടിക്ക് കളിച്ചിട്ട് കിട്ടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്തിട്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു കുട്ടിക്ക് ഏതാണ് ഒരു ഏരിയ അത് കണ്ടുപിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
വേറൊന്ന്, നമ്മളിപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കിപ്പോൾ ഒരു സൈക്കിള് വേണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇപ്പം ഒരു 7-ാം ക്ലാസ് മുതൽ ആഗ്രഹിക്കും, ചിലപ്പോൾ 10-ാം ക്ലാസ്സിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പുതിയ വസ്തു അല്ലെങ്കിൽ ബാഗോ അതൊക്കെ നമ്മൾ കുറച്ച് ചീത്തയായി കഴിഞ്ഞാൽ അത് നമ്മൾ നന്നാക്കാനൊക്കെ പോകും. ഇപ്പോഴത്തെ ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയാണെങ്കിൽ പോലും അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഇപ്പോൾ കൂലിപ്പണിക്കാരനായ ഒരു മാതാപിതാക്കളാണെങ്കിലും കുഞ്ഞുങ്ങൾക്കെല്ലാം ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ സൈക്കിള് അവർ 7-ാം ക്ലാസ്സിൽ ആഗ്രഹിക്കുന്ന 5-ാം ക്ലാസ്സിൽ കിട്ടും. അത് ഏത് തരത്തിലായിരിക്കും കുട്ടികളെ ബാധിക്കും?
ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊരു വാച്ച് ചോദിച്ചപ്പോൾ ഞാൻ 3-ാം ക്ലാസ് തൊട്ട് ചോദിച്ചിട്ട് എനിക്ക് 7-ാം ക്ലാസ്സിലാണ് കിട്ടിയത്.
ഉം. ഉം. ആ അതെ അതെ.
അപ്പം അതിന് വില വന്നു. സൈക്കിൾ ഞാൻ ചോദിച്ചപ്പോൾ 4-ാം ക്ലാസ് തൊട്ട് ചോദിച്ചിട്ട് 8-ാം ക്ലാസ്സിലാണ് കിട്ടിയത്.
ഉം. കിട്ടിയത് വിലയുണ്ട്.
അതിന് വിലയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വീട്ടിൽ കാശില്ലെങ്കിലും അച്ഛനമ്മയും കഷ്ടപ്പെടുകയാണെങ്കിൽ കുട്ടി ഒരിക്കലും കഷ്ടപ്പെടരുത്.
അതെ,
ചോദിക്കണേക്കാട്ടും മുമ്പ് കൊടുക്കണം. ആ കാശിൻ്റെ വില അവരറിയുന്നില്ല.
അറിയുന്നില്ല.
അപ്പം എല്ലാത്തിനും ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇൻസ്റ്റൻറ്റ് ഇമ്പൾസ് പർച്ചേസ് എന്ന് പറയും. ഇപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുള്ളൂ. അല്ല ഒരു സാധനം ഒരു എക്സ്ട്രാ ചോക്ലേറ്റ് പോലും വാങ്ങിച്ച് കൊടുക്കരുത്. ഡെഫിനറ്റ്ലി ചോക്ലേറ്റ് വാങ്ങിച്ച് കൊടുക്കണം, പക്ഷേ ഒരു ലിമിറ്റ് വെച്ച്. പണ്ടെന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, വലിയ ചോക്ലേറ്റ് ബാറാകുമ്പോൾ ഒരു പീസ് എനിക്ക് തരുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കുട്ടികൾ ആ മുഴുവൻ കഴിക്കുകയാണ്.
മുഴുവൻ കഴിക്കുക, ഫാമിലി പാക്ക് തന്നെ കഴിക്കുക കഴിക്കുകയാണ്.
കുട്ടി അത് മുഴുവൻ കഴിക്കുക, നമുക്ക് ഒരു പീസ് ആഴ്ചയിൽ ഒരിക്കൽ തരും.
ആ തരത്തുള്ളൂ.
ഇപ്പം അങ്ങനെയല്ല, ഒരു ഫുൾ ചോക്ലേറ്റ് ബാർ കുട്ടികൾ ഒരു ഉച്ചയ്ക്ക് ഇരുന്ന് കഴിച്ചു തീർക്കും.
അതെ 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 അതെ.
അപ്പം അങ്ങനെയാകുമ്പോൾ അതിനൊരു വിലയില്ല. അപ്പോൾ എല്ലാ കാര്യം ചെയ്തു കൊടുക്കണം, പക്ഷെ അതൊരു എടുത്തു ചാടി കുട്ടികൾ ടാൻട്രംസ് കാണിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിന് വിലയുണ്ടാവില്ല. അവരുടെ എക്സ്പെക്റ്റേഷൻസ് കൂടിക്കൂടി വരും, പേരൻസിന് അത് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ കുട്ടികളിൽ കുറേ പ്രശ്നങ്ങൾ വരും.
അതുപോലെ ഈ ഫുഡ്, ഈ പറഞ്ഞതുപോലെ ഫുഡും ഈ ബേക്കറി ഫുഡ്സും. അതെ അതെ.
ഡെഫിനറ്റ്ലി അതൊരു വലിയ പ്രശ്നമാണ് ഈ പ്രോസസ്ഡ് ഫുഡ്. ഈ പാക്കറ്റിൽ വരുന്ന എല്ലാ സാധനവും, ഈ chocolate, pastry, ice cream, mixture, chips, Lays, cool drinks, coke, ഇതെല്ലാം ഇതൊന്നും കഴിക്കുന്ന തെറ്റില്ല.
ആ cool drinks. ആ ആ
പക്ഷേ ഡെയിലി വെള്ളത്തിന് പകരം കോക്ക് കുടിക്കുക, മറ്റേ ഭക്ഷണത്തിന് പകരം, ഒരു പഴത്തിന് പകരം ചിപ്സ് കഴിക്കുക. അങ്ങനെയാണ്. അതും ഒരു ഫുൾ പാക്കറ്റാണ് കഴിക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ കുഴപ്പമില്ല, പക്ഷേ പല കുട്ടികളും 4 മണിയാകുമ്പോൾ ഇത് കിട്ടാതിരുന്നാൽ ബുദ്ധിമുട്ടാണ്. ആൻഡ് ഇതിൽ ഇടുന്ന കുറേ സാധനങ്ങളുണ്ട്, അഡിക്റ്റീവ് സാധനങ്ങളാണ്. അത് നമ്മുടെ ബ്രെയിനും ബോഡീനെ ഒക്കെ ബാധിക്കാം. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇപ്പോൾ തടി കൂടുന്നത്, ഡയബറ്റീസ് കൂടുന്നത്. 10 വയസ്സായ കുട്ടികൾക്ക് ഡയബറ്റീസ് ഉണ്ട്, 10 വയസ്സായ കുട്ടികൾക്ക് പ്രഷറുണ്ട്, 10-12 വയസ്സായ കുട്ടികൾക്ക് അമിത വണ്ണമുണ്ട്, നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഈ ഫുഡ് ഇൻടേക്കും, പുറത്തുനിന്നുള്ള ഫുഡ് ഡെയിലി കഴിക്കുക, പിന്നെ ഇപ്പോൾ ഓൺലൈനായിട്ട് ആപ്സ് മിണ്ടനെ മിണ്ടനെ ഓർഡർ ചെയ്യുക. കുട്ടികൾ പേരൻസിന് ഇട്ട് കൊടുക്കും, പേരൻസ് അപ്പം തന്നെ ശല്യം സഹിക്കാൻ പറ്റാതെ അപ്പം തന്നെ സമ്മതിച്ചു കൊടുക്കും. അത് ചെയ്യുമ്പോൾ അതും ഇവരെന്ത് ചെയ്യും, എന്തെങ്കിലും അമ്മ ജോലി ചെയ്യുന്ന സമയത്ത് മെസ്സേജ് ചെയ്യും, എനിക്ക് ഇത് സാധനം വേണം. അപ്പോൾ അമ്മ പറയും ശരി, അതിൽ 2 സാധനങ്ങൾ ആവശ്യമുള്ളതായിരിക്കും, വേറെ 3 സാധനങ്ങൾ ചിലപ്പോൾ ആവശ്യമില്ലാത്തതായിരിക്കും. അമ്മ അത് ചെക്ക് ചെയ്യില്ല, അങ്ങ് പേ ചെയ്ത് കൊടുക്കും.
അതും കൂടെ വാങ്ങും. ആ, അതെ, പേ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ചെക്ക് വേണം, ഒരു ചെക്ക് ആൻഡ് ബാലൻസ് വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.